ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പം എന്തൊക്കെയുണ്ട് മക്കളെ, സുഖമല്ലേ? അപ്പം ഇന്നെൻ്റെ കസിൻ്റെ മംഗലാണ് കേട്ടോ. അപ്പോൾ ആടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം നല്ലോണം വൈകി. അപ്പം നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. ഇതാ താനുവെല്ലാം ഉണ്ട്, കണ്ണാടിയെല്ലാം വെച്ചിട്ട് ഭയങ്കര ലുക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇവളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു മിനി വ്ലോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിനി. അങ്ങനെ പോകുന്ന വഴിക്കാന്ന് നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല എന്ന് ഓർമ്മ വന്ന കേട്ടോ. അപ്പോൾ അതെന്തായാലും എൻ്റെ ബാഗിലുണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കും ഫർസിത്ത അപ്പം അത് ഹറാമല്ലേ, അത് ഇടാൻ പറ്റുമോന്നെല്ലാം. വീഡിയോ പർപ്പസിന് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിമൂവർ ഉണ്ട്, അതങ്ങ് മായ്ച്ചളയും. രാവിലെ 10 മണിക്കാട്ടോ നിക്കാഹ്. പക്ഷേ ആ സമയം നമ്മളൊക്കെ എത്താൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. രണ്ട് കാര്യം ഉണ്ടായിന് കേട്ടോ. ഒന്ന്, എനിക്ക് തലേന്ന് നല്ല തൊണ്ടവേദന ഉണ്ടായിന്, രാവിലെ നമ്മളൊക്കെ നല്ലോണം കൂടി. പിന്നെ അനിയത്തിൻ്റെ സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിന്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ലേറ്റ് ആയിന്. ആദ്യം കാണിച്ചതോളെ കല്യാണത്തിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് തലേന്നത്തെയാണ്. അപ്പോൾ ഇത് എൻ്റെയും എൻ്റെ അനിയത്തിൻ്റെയും വകയായിട്ട് ഞങ്ങൾ തലേന്ന് സെറ്റാക്കിയതാണ്. ഏകദേശം ഓളെ വീട്ടിലെത്തുമ്പോഴേക്ക് 12 മണിയായി കേട്ടോ. അപ്പം നേരെ പോയിട്ട് ഫുഡ് കഴിച്ച്, കാരണം താന് വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. ഓൻ ഇന്നലെ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. അതായത് തലേന്ന് ഭയങ്കര ആക്റ്റീവാണ്. പിറ്റേന്ന് ഞാൻ അനിയത്തിനോട് പറഞ്ഞിന് ഓൻ ആക്റ്റീവ് ആയിരിക്കൂല, സെറ്റ് ആവൂല എന്നെല്ലാം. പറഞ്ഞ പോലെ തന്നെ പിറ്റേന്ന് മംഗലത്തിനന്ന് ഒട്ടും ആക്റ്റീവ് അല്ല, എന്തോ ഒരു തുയി മൂടാകെ ഉണ്ടായി. ഈ ഡ്രസ്സല്ല കേട്ടോ ഞാൻ ശരിക്കും ഓനിക്ക് വേണ്ടി എടുത്തു വെച്ചത്, ഒരു ജുബയായിരുന്നു. പക്ഷേ ഇത് ഓൻ്റെ വാശിക്ക് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ കുറേ കുട്ടികളെല്ലാം കിട്ടുമ്പോൾ അങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കെന്തോ പേടിയാണ്, വേഗം മണ്ണ് വിറങ്ങുമോ പേടിയാണ്. കാരണം മംഗലത്തിൻ്റെ ഫോട്ടോസ് ഇട്ടിട്ടില്ലെങ്കിൽ ഇക്കാക്ക ഭയങ്കരമായിട്ട് ചൊറയാക്കും കേട്ടോ. ഞാനൊരു ബ്ലാക്ക് സാരിയാണ് കേട്ടോ ഇവിടുത്തെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞാൻ മംഗലത്തിനായിട്ട് വാങ്ങിയതല്ല, കുറച്ച് എന്താ പറയുക ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടൻ്റെ മാരേജ് ഉണ്ടായിന്, അപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ കല്യാണ വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോക്ക്. അപ്പോഴേക്കാണ് മക്കളെ നമ്മുടെ ഫുഡ് അടിയിലും കഴിയുമ്പോഴേക്കാണ് നമ്മളെ 3 പേരെ നമ്മളുള്ളത്. അതിലൊരാളാണ് ദാ ഇവള്. അപ്പോൾ ഇവൾ ഏറ്റവും ലേറ്റ് ആയിട്ടാണ് വന്നത്. നമ്മ വന്നതിനേക്കാൾ ലേറ്റ് ആയിട്ടാണ് ഓള് വന്നതിന്. അപ്പോൾ ഓളപ്പര ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മ പോയേന്ന് കേട്ടോ. അപ്പോൾ ആടെ മുതൽ ഈർത്തമ്പര നടക്കണം. അപ്പോൾ താനുവിനെ ഞാൻ ആടെ ആക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഓളപ്പുറം. ഞാനല്ല കേട്ടോ, ഇവക്ക് കൂട്ടിരിക്കാൻ വന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് മുങ്ങി കേട്ടോ. അവരാടെ ഇരുന്ന ടൈമിൽ ഞാൻ അവിടെ നിന്ന് മുങ്ങി. കാരണം എനിക്ക് ഒട്ടും സമാധാനം ഉണ്ടായിട്ടില്ല താനുപ്പാപ്പിനെ ആടെ ഇരുത്തിയിട്ട്. അങ്ങനെ വീണ്ടും അവൻ്റെ അടുത്തേക്ക് വന്നതാണ്. കാരണം ഓൻ്റെ കയ്യിലൊരു വാച്ച് ഉണ്ട്, പിന്നെ ഒരു കണ്ണാടി ഉണ്ടായിന്. അപ്പോൾ ഇത് രണ്ട് എവിടെയെങ്കിലും കൊണ്ട് ചാടുമെന്ന് എനിക്കറിയാം. കണ്ണാടി പോയാലും കുഴപ്പമില്ല, ആ വാച്ച് പോകാൻ പാടില്ല. കാരണം അത് കുറച്ച് റേറ്റ് കൂടുതലുള്ള വാച്ചാണ്. ഇന്നലെ ഉണ്ടല്ല ഈ നമ്മുടെ കല്യാണ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു കടയിൽ നിന്ന് ഞാൻ താനുവിന് ഐസ്ക്രീമും ഐസെല്ലാം വാങ്ങിക്കൊടുത്തിന് കേട്ടോ. അത് പുള്ളിക്കാരൻ മൈൻഡിൽ വെച്ചിട്ടാണ് പിറ്റേന്ന് രാവിലെ എന്നോട് പറഞ്ഞത് ആ കടയിൽ ഐസ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, താനുവിന് അത് വേണം എന്ന് പറഞ്ഞിട്ട്. കരയൊന്നുമില്ല, ഇങ്ങനെ ഷാർപ്പായിട്ട് പറയും എന്നോട്, താനുവിനത് വേണം, അങ്ങനെയല്ല പറയല്. അപ്പോൾ അത് വാങ്ങിക്കൊടുത്തതാണ്. വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ വെറുതെ അവൻ്റെ മൂഡ് കളയണ്ട എന്ന് വിചാരിച്ച്. പിന്നെ അത് കൊടുക്കുമ്പോൾ ഞാൻ അത്രയും കെയർ ചെയ്തിന് കേട്ടോ. കാരണം ഒരു വൈറ്റ് ഡ്രസ്സല്ല, വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഡ്രസ്സാണത്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന എങ്ങോട്ടേന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഫോട്ടോസും റീൽസെല്ലാം എടുക്കണം. എനക്ക് ഫോട്ടോസല്ല വേണ്ടത്, എനക്ക് റീൽസാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ആടത്തേക്ക് പോയെന്ന് ഈ സാരി ഉടുത്തിട്ട് ഇങ്ങനെ താനുവിനെ എടുക്കലും ബക്കലും അത് ചെറിയൊരു ചൊറയാണ്. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം സാരി ഉടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഐസ്ക്രീം തിന്നതിൻ്റെ എന്നോട് പറഞ്ഞ ഐസ് വേണമെന്ന്. ലാസ്റ്റ് പിന്നെ അതും വാങ്ങിക്കൊടുത്ത്. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു കുപ്പായം മാറ്റണം കേട്ടോ. ഞാൻ എക്സ്ട്രാ ഒരു ജുബയും കൂടെ എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിന്. കാരണം എനിക്ക് എന്തായാലും അറിയാം ഇവർ ഈ ഡ്രസ്സ് കൊളാക്കൂന്ന്. എന്താ പറയുക, കല്യാണം കുറച്ച് സമയം കൂടെ നീണ്ടു നിൽക്കുമല്ലോ. അങ്ങനെ എന്താ പറയുക, നല്ല ബാക്ക്ഗ്രൗണ്ട് കേട്ടോ ഈ ഒരു വീട്ടിൽ. ഇതാരെ വീടാന്ന് തന്നെ എനിക്കറിയില്ല. അവർക്കല്ല, അതായത് എൻ്റെ കൂടെ വന്നവർക്കെല്ലാം ഫോട്ടോസാണ് വേണ്ടത്. അതുകൊണ്ട് ഓരോ ഭാഗത്തുനിന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ എന്ന് വെച്ചാൽ ഫുള്ള് പ്ലെയിൻ ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. പിന്നെ സിൽവറിൻ്റെ ഒരു ബ്ലൗസാണ് കൊടുത്തിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ രാത്രിയാണ് കേട്ടോ ഈ ഒരു സാരി അത്ര അടിപൊളിയായിട്ട് നമുക്ക് തോന്നൽ. കാരണം ആ സിൽവറിൻ്റെ ബ്ലൗസിലെ നല്ല ഷൈനിങ് ആണ്. നമ്മുടെ എൻ്റെ മേത്തെല്ലാം ഉണ്ടല്ലോ, കൈക്കെല്ലാം നല്ല രീതിയിൽ ഗ്ലിറ്റർ ആയിട്ടുണ്ടായിന്. അപ്പം എൻ്റെ സ്ലോ മോഷൻ നടത്തമല്ല നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു റീൽ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താ റീൽ എടുത്തത് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. നിങ്ങളൊരു റീല് കാണുമ്പോൾ ആ പെട്ടെന്ന് കണ്ടു തീർക്കും. പക്ഷെ കുറേ ഷോർട്സ് എടുത്തിട്ടാണ് ലാസ്റ്റ് എഡിറ്റ് ചെയ്ത് അതിനെ ആ രീതിയിലാക്കുന്നത്. അങ്ങനെ എടുത്ത ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും കഴിഞ്ഞിട്ട് നമ്മൾ മംഗലത്തിൻ്റെ പുറക്കെത്തുമ്പോഴേക്ക് മക്കളെ ഇട പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ട താനുവിന് ഞാനിത് ആ ജുബയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ജുബക്ക് മാച്ചിങ് ആയിട്ടുള്ള ചെരുപ്പ് ഞാൻ എടുത്തിട്ടില്ല, അതും കൂടെ എൻ്റെ ബാഗിൽ കൊള്ളൂല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ആൾക്കാർ വന്നിട്ട് അവർക്കിങ്ങനെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ താനുവിന് വെള്ളവും എന്താ പറയുക, അവരെന്തോ കൊടുത്തത് എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു സമൂസ പോലത്തെ ഒരു ഐറ്റാന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടെ താനൂന് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, എൻ്റെ എന്താ പറയുക പണ്ട് കാലത്തെ ഫ്രണ്ട്സാണ്. അപ്പം നമ്മുടെ കുട്ടീസെല്ലാം ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഈ ഒരു മംഗലം കൂടെ കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയിൽ പെണ്ണില്ല കേട്ടോ, പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് തന്നെ എല്ലാവരും അത്രയും അടിപൊളിയാക്കിനി ഈ ഒരു മംഗലം. തലേന്നത്തെ വ്ളോഗ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എന്തെല്ലോ തിരക്ക് കാരണം അതങ്ങനെ എന്താ പറയുക മിസ്സായിപ്പോയി. പിന്നെ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ ഫോൺ ശരിയാക്കിയിട്ടില്ല. എപ്പോഴും ശരിയാക്കണം എന്ന് വിചാരിക്കും, പക്ഷെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്കായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ അനിയത്തിയുടെ ഫോണിൽ നിന്നാട്ടാ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്തൊരു വെള്ളം ഞാൻ ഇങ്ങനെ കുടിച്ച് നോക്കിയേന്ന്. ശരിക്കും അത് ചായ അല്ല കേട്ടോ, ഞാൻ നേരത്തെ നിങ്ങളോട് ചായ എന്ന് പറഞ്ഞത് അത് വെള്ളമാണ്. ഒരു എന്താ പറയുക, എന്ത് വെള്ളമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ദാ അവർ ഇവളെയും കൂട്ടിയിട്ട് പോയെന്നിട്ടാ. ഈ സമയത്തുണ്ടല്ല എന്താ പറയുക, നമുക്ക് കരയൂലെന്ന് നമ്മൾ വിചാരിച്ചാലുണ്ടല്ലോ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ശരിക്കും ഞാനെന്നൊക്കെ പറയുന്നത് അത്രയും എന്താ പറയുക ഗഡ്സിലൊരാളാണ്. പക്ഷേ എന്നെ ഈ സമയത്ത് ഇങ്ങനെ റിയൻ്റെ വീട്ടുകാർ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്തുണ്ടല്ലോ ശരിക്കും ഞാൻ പൊട്ടിക്കരഞ്ഞിന്. ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ പറയും ഫർസി കൺട്രോൾ കൺട്രോൾ എന്നെല്ലാം. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് സങ്കടം വരും കേട്ടോ. അത് ഓളുടെ മുഖത്തിൽ കാണാനുണ്ടായിന്. നല്ല വെയിലും ഉണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ അതാ എല്ലാവരും ഓളെ യാത്ര അയക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് അവർ കൂട്ടിക്കൊണ്ട് വന്ന്. പുറകിൽ ബസ്സും വണ്ടിയും വേറെ എന്തെല്ലാം ഉണ്ട്. അപ്പം നമ്മളെ വണ്ടി ഇനി വരാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അതുവരെ നമ്മളെല്ലാവരും താഴേക്ക് ഇറങ്ങി വന്ന്. ഇപ്പോൾ താനിപ്പാപ്പി എല്ലാവരെപ്പുറം കളിക്കും, ഭയങ്കര ആക്റ്റീവാണ്. പണ്ടാന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ല, ആരെപ്പുറവും പോകൂല. ഇപ്പം തന്നെ അറിയാത്ത ആൾക്കാരെപ്പരെല്ലാം പോകട്ടാ. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. അപ്പോൾ ഇവളുമായിട്ട് ഇവൻ ഭയങ്കര കമ്പനിയായിട്ട് അവളെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, കെട്ടിപ്പിടിക്കലും ഉന്തലും നല്ല ഇറങ്ങാന്ന്. ഞാൻ എന്നിട്ട് അയ്യോ വീണ് വീണ് രണ്ടാളും വീണ്. ഞാനങ്ങനെ ഓടിപ്പോയിട്ട് എടുക്കൊന്നുമില്ല കേട്ടാ. കാരണം നമ്മൾ ഓടിപ്പോയിട്ട് എടുത്തിതാക്കിയാൽ ആ ഒരു ചെറിയൊരു കരച്ചിലായിരിക്കും, പക്ഷെ അത് വലിയ രീതിയിൽ ആവും.
അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ തല അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കളിക്കുകയാണ് കേട്ടോ. അതായത് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്, തല ഇങ്ങനെ മുട്ടിയാൽ ഫ്രണ്ടാവും ഫസി, ഫ്രണ്ടാവും എന്നെല്ലാം പറയലുണ്ട്. അപ്പോൾ അവരെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പിടുത്തം കളിക്കുമ്പോൾ നമ്മളിതാ ഈടെ ഇരുന്നിട്ട് എല്ലാവരും വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായവരാണ്. അവരിപ്പോൾ വീട് മാറിപ്പോയതാണ്. ഇതേപോലെ ഫങ്ഷൻസും എന്താ പറയുക എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെല്ലാവരും കണ്ടുമുട്ടൽ. അപ്പം നല്ല അരങ്ങായിരിക്കും, എന്തെല്ലോ പറയാനുണ്ടാവും, പണ്ടത്തെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും. കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയുമ്പോഴേക്ക് നമ്മളെ ബസ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോകേണ്ടത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മ ഇങ്ങനെ ക്യൂ നിൽക്കേന്ന് കയറാൻ വേണ്ടിയിട്ട്. നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ താനുവിനെ ഒരാളെടുത്തിട്ട് അങ്ങ് സീറ്റിലിരുത്തി. പക്ഷേ സീറ്റെല്ലാം സെറ്റായിന്. താനു എന്നെ കാണാത്തതുകൊണ്ട് കുറച്ചൊന്ന് കരഞ്ഞു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ കുറേ നേരം അങ്ങനെ പാട്ട് വെച്ചിട്ട് തുള്ളേണ്ട സമയമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം തുപ്പിയാ തെറിക്കുന്ന സ്ഥലത്താണ് ചെക്കൻ്റെ വീട്. ആരെ കല്യാണം കഴിക്കുമ്പോൾ നമ്മ പറയും കേട്ടോ, ദൂരത്തിൽ കെട്ടണം ദൂരത്തിൽ കെട്ടണമെന്ന്. കാരണം നമുക്ക് ഇതേപോലെ കുറേ തുള്ളാനും ബസ്സിൽ കുറേ നേരം ഓടാനെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം എൻ്റെ അനിയത്തിരെന്ന് വെച്ചാൽ പയ്യന്നൂരാണ്. അത് പക്ഷേ ഞാൻ ബസ്സിൽ തുള്ളിയിട്ടില്ല. അത് റിയൻ്റെപ്പുറം അങ്ങനെ കാറിൽ പോവുക ചെയ്തത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതാ വേഗം എത്തിയേട്ടാ. 2 പാട്ട് അല്ലെങ്കിൽ ഒരു 3 പാട്ട് അത്രയും അതിന് മുന്നേ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ട് ചെറിയൊരു കുന്ന് പോലത്തെ ഒരു റോഡാണ്. ആ റോഡിലേക്ക് കൂടി ഇങ്ങനെ നടക്കണം. അപ്പോൾ എല്ലാവരും കൂടെ ഇതാ നടക്കേന്ന് സാരിയെല്ലാം എടുത്തിട്ട് മക്കളെ എൻ്റെ നടത്തം കണ്ടു. ഇവിടെ എത്തുമ്പോഴേക്ക് താന് പറഞ്ഞു എടുക്ക് ഫസി എടുക്ക് ഫസീന്ന്. അതങ്ങനെയാന്നോ, എനിക്ക് ആളെ കാണുമ്പോൾ എൻ്റെ മേത്ത് കയറുന്നൊരു സ്വഭാവമുണ്ട്. താനുവിന് ഞാൻ കുറച്ചെടുത്തിട്ട് അതിന് ശേഷം പിന്നെ അനിയത്തിൻ്റെ അമ്മ കൊടുത്ത് എനിക്ക് സാരി കൊടുത്തിട്ടുണ്ടല്ലോ, ഓനെ എടുത്തിട്ട് നടക്കാനേ പറ്റുന്നുണ്ടായിട്ടില്ല. ശരിക്കും ഇങ്ങനെ ഒക്കത്ത് കയറി ഇരിക്കുന്ന ആളല്ല താനു. പക്ഷെ അവനിക്ക് ആളെ കാണുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു സൂക്കേടാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴേക്ക് ഇതാ നല്ല പാട്ടും അരങ്ങൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ആ പാട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചരാൻ കഴിയില്ല, എന്താ നിങ്ങൾക്ക് അറിയാലോ, കോപ്പി റൈറ്റിങ് വരും. പിന്നെന്ന് വെച്ചാൽ ഈ വീട്ടിൽ നമ്മ ഇത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത് ഇതേപോലത്തെ ഒരു പരിപാടിയായിട്ട്. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഉള്ളൊരു പെണ്ണിനെ ഇവിടെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടായിന്. അതായത് ചുപ്പുനെ കെട്ടുന്ന ചെക്കൻ്റെ ഏട്ടൻ കെട്ടിയതാണ് കേട്ടോ. ഇവിടുത്തെ പന്തൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ എന്താ പറയുക, ബ്ലാക്കും റെഡും യെല്ലോ ആ ഒരു 3 കളറിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ വന്നപാട് നമ്മൾ കസേരയിൽ സ്ഥലം പിടിച്ചേട്ടാ. അങ്ങനെയാണ് വേഗം കിട്ടുന്ന കസേരയിൽ അങ്ങ് കയറിയിരിക്കും. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ബേബി എന്നിട്ടാ. നേരത്തെ താനുവിന് ഇഷ്ടമാന്ന് പറഞ്ഞൊരു പെണ്ണില്ലേ, അതിൻ്റെ അനിയനാന്ന് കേട്ടാ. അപ്പോൾ നമുക്ക് ചായയും കടിയും കൊണ്ടുതരേന്ന്. ചില കല്യാണത്തിനൊക്കെ നമ്മ ഇങ്ങനെ പെണ്ണൂട്ടാനൊക്കെ പോകുന്ന ടൈമിൽ തണുത്ത വെള്ളമായിരിക്കും കേട്ടോ. ചില സ്ഥലത്ത് എന്താ പറയുക ചായ ആയിരിക്കും. അപ്പം ഈ ഒരു ചായ എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകതരം ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒറ്റ ശ്വാസത്തിൽ തന്നെ ഞാൻ ചായയും അതുപോലെ കടിയെല്ലാം തിന്ന്. കാരണം പെട്ടെന്ന് പോയിട്ട് ചുപ്പുവിനെ നോക്കാൻ വേണ്ടിയിട്ടില്ലാന്ന്. ചുപ്പു എന്ന് വെച്ചാൽ കല്യാണ പെണ്ണ്, ഓളങ്ങനെ വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇരുന്ന് ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, കല്യാണപ്പെണ്ണ് നമ്മളൊക്കെ മുന്നേ വന്നല്ലേ, കല്യാണപ്പെണ്ണ് കൊടുത്തു കൊടുത്തോന്നെല്ലാം.
അപ്പോൾ ഒരു സൈഡിൽ, അതായത് ഒരു പോർച്ചിന്റെ സൈഡിൽ നിന്ന് കുറേ പാട്ടെല്ലാം വെച്ചിട്ട് കുറേ ആൾ ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, ചായയെല്ലാം കുടിച്ചതിന് ശേഷം ദാ നേരെ ചുപ്പൂന്റെ അടുത്തേക്ക് വന്ന് അവർ അവിടെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. അങ്ങനെ ഞാനും താനും എന്താ പറയുക, നമ്മളെല്ലാവരും പോയിട്ട് അവരോട് വർത്താനെല്ലാം പറഞ്ഞ് കണ്ടപാടെ തന്നെ നമ്മളെ മനസ്സിലായി എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും ഈ ഒരു കുഞ്ഞ് മാരേജ് വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മക്കളെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ.